അംബികെ കൈതൊഴാം ഞാൻ. നിൻ ചിലമ്പൊച്ചയിൽ കാതിലെത്താൻ കാത്തിരുന്നിടുന്നു ജഗദംബികെ. അന്നപൂർണേശ്വരി അംബികെ നിൻ സുന്ദര രൂപവും കാണാകേണം, സുന്ദര രൂപവും കാണാകേണം.
അതേപോലെ തന്നെ സോവനീർ ഏറ്റുവാങ്ങുന്നത് നമുക്കൊക്കെ സുപരിചിതനായ, നമ്മളേറെ ആദരിക്കുന്ന, ബഹുമാനിക്കുന്ന ബഹുമാനപ്പെട്ട കരിവെള്ളൂർ വല്യച്ഛൻ ശ്രീ പ്രമോദ് കോമരമാണ്. അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വം അറിയാം. ഏതാണ്ട് 16 നിർവഹിക്കുന്നതിന് വേണ്ടി ദൈവവിളിയാൽ ആചാരം കൊണ്ട കോമരമാണ്. അദ്ദേഹത്തെ ഇന്നിവിടെ ആദരിക്കുന്നുണ്ട്. അദ്ദേഹം ഇന്നും നമ്മുടെ ക്ഷേത്രത്തിൽ അടിയന്തരാദികളുടെ ഭാഗമാകുന്നില്ലെങ്കിലും ഇവിടെ വന്ന് അതിന് ഭാഗമാകാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന് ഈ പ്രായത്തിലും ഇങ്ങനെ ഇവിടെ വരാനും ഇങ്ങനെ ആദരവ് പിടിച്ചു പറ്റാനും ആ മുച്ചിലോട്ടമ്മയുടെ കടാക്ഷം ഒന്ന് മാത്രമാണെന്ന് നമ്മൾ കരുതുകയാണ്. അങ്ങനെ ഇവിടെ ആദരിക്കുന്നതിന് വേണ്ടി എത്തിയ അരക്കച്ചാൽ അമ്പു കോമരത്തെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഈ പരിപാടിയുടെ ഭാഗമായി ഇനിയൊരു പരിപാടി നടക്കാനുണ്ട്. അതിന്റെ വീഡിയോ പ്രകാശനവും മറ്റും ഇവിടെ ബഹുമാനപ്പെട്ട KC Venugopal MP, അദ്ദേഹം ഏതാണ്ട് നമ്മുടെ പരിസരത്ത് തന്നെ ഉണ്ട്. മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയാണ്. അദ്ദേഹത്തെയും ഔപചാരികമായി സ്വാഗതം ചെയ്യുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ കൗൺസിലർ എറുവാട്ട് മോഹനൻ, നീലേശ്വരം ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ്. അതുപോലെ തന്നെ ഇവിടെ ഉത്സവം തുടങ്ങാൻ ആലോചിക്കുന്നത് തൊട്ട് ഈ സമയം വരെ പൂർണ്ണമായിട്ടും ഇനി അങ്ങോട്ടും എല്ലാ സമയത്തും, ഏത് സമയത്തും നോക്കിയത് പറയേണ്ട, എല്ലാ സമയത്തും നമ്മളോട് സഹകരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ പാട്ടത്തിൽ നാരായണൻ മാസ്റ്റർ, അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെയും ഞാൻ ഔപചാരികമായി സ്വാഗതം ചെയ്യുകയാണ്. യും കമ്മിറ്റി അംഗങ്ങളെയും എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നത് പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് KV Rajendran അവർകളാണ്. അധ്യക്ഷപദം അലങ്കരിക്കാൻ അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
ബഹുമാനപ്പെട്ട ഇന്നത്തെ ഈ ചടങ്ങിന്റെ മുഖ്യാതിഥി കേരള സ്പോർട്സ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹിമാൻ അവർകൾ, അതുപോലെ ഇന്ന് അരക്കച്ചാൽ അമ്പു കോമരത്തെ ആദരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ട്. ആ ചടങ്ങിന് അദ്ദേഹത്തെ ആദരിക്കുന്നതിന് വേണ്ടി നിയോഗിച്ച ശ്രീ കെ.സി. വേണുഗോപാൽ എംപി അവർകൾ, മുൻ ദേവസ്വം വകുപ്പ് മന്ത്രി, അദ്ദേഹം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തിച്ചേരും. അതോടൊപ്പം തന്നെ നാട് നഗരസഭാ കൗൺസിലർ ശ്രീ പി.വി. മോഹൻ അവർകൾ, നീലേശ്വരം ഗ്രാമപഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റ് ശ്രീ എറുവാട്ട് മോഹൻ അവർകൾ, ആഘോഷ കമ്മിറ്റിയുടെ ചെയർമാൻ പാട്ടത്തിൽ നാരായണൻ മാസ്റ്റർ, രാഘവൻ കോമരം, ബാലകൃഷ്ണൻ അന്തിത്തിരിയൻ, അതോടൊപ്പം തന്നെ സോവനീർ കമ്മിറ്റിയുടെ കൺവീനർ ഡോക്ടർ ഷൈമ, മറ്റ് ആചാരസ്ഥാനികരെ, ഭക്തജനങ്ങളെ, ഈ നാട്ടിലെ നല്ലവരായ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പുതുക്കൈ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ആരംഭിക്കുകയാണ്. ഫെബ്രുവരി 8, 9, 10. വി അബ്ദുറഹിമാൻ അവർകൾ വേദിയിലുണ്ട്. അദ്ദേഹത്തിന് തിരക്ക് പിടിച്ച ഏറെ പരിപാടികൾ ഇനിയുമുണ്ട്. അധ്യക്ഷ ഭാഷണം ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തതായി സോവനീർ പ്രകാശന കർമ്മവും അതോടൊപ്പം തന്നെ അതിനെ പരിചയപ്പെടുത്തുന്നതിനായും ഈ വേദി ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ബഹുമാനപ്പെട്ട നമ്മുടെ സ്പോർട്സ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ അവർകളാണ്. ചിന്തകൾ വാക്കിലേക്കും വാക്കുകൾ പ്രവൃത്തിയിലേക്കും സമന്വയിക്കുന്നതിൽ കഴിവ് തെളിയിച്ച വീക്ഷണശാലിയായ രാഷ്ട്രീയ നേതാവും മന്ത്രിയുമാണ് ശ്രീ വി അബ്ദുൾ റഹ്മാൻ. മിതവും സാരഗർഭവുമായ വാക്കുകൾ, ചടുലതയും ഉത്സാഹവും നിറഞ്ഞ പ്രവർത്തന ശൈലി, ബുദ്ധിയും ഭാവനയും സാമൂഹ്യ പ്രതിബദ്ധതയും സമന്വയിപ്പിച്ച രാജതന്ത്രജ്ഞത. ലോക ഫുട്ബോൾ ആരാധകരുടെ ദൈവമായ മെസ്സിയുടെ അർജന്റീന ടീമിനെ ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവരാൻ ധീരമായ നേതൃത്വം നൽകുക നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി. വാക്കും പ്രവൃത്തിയും സമന്വയിച്ച് നീങ്ങാനുള്ള മെയ്വഴക്കമാണ് മറ്റുള്ളവരിൽ നിന്നും ഇദ്ദേഹത്തെ വേറിട്ട് നിൽക്കുന്നത്. ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് അദ്ദേഹം ധന്യമായ ഈ ചടങ്ങ് നിർവഹിക്കും. പ്രകാശന ചടങ്ങ് ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് നിർവഹിക്കുകയാണ്.
ശുഭം കുരുത്വം കല്യാണം ആരോഗ്യം ധനസമ്പദം ശത്രുബുദ്ധിവിനാശായ ദീപജ്യോതിർനമോസ്തുതേ.
ज्योतिर्नमोऽस्तु ते। दीपज्योतिः परब्रह्म, दीपज्योतिर्जनार्दनः, दीप नमोऽस्तु ते। ओ दीप ब्रह्मरूपस्त्वं ज्योतिषां प्रभुरव्ययः। ओ दीप ब्रह्मरूपस्त्वं ज्योतिषां प्रभुरव्ययः। आरोग्यं देहि पुत्रांश्च मतिं स्वच्छां हि मे सदा। रविरत्नं समारभ्य दीपज्योतिर्नमोऽस्तु ते। दीपज्योतिर्नमोऽस्तु ते। शुभं कुरु त्वं कल्याणम्।
കർമ്മം നിർവഹിക്കുകയാണ്. കണ്ടുനിന്ന തെയ്യത്തിന്റെ കാണാത്ത അണിയറകളിലേക്ക്, കേട്ടുനിന്ന തോറ്റംപാട്ടിന്റെ മധുരവും ദീപ്തവുമായ ഭാഷാപ്രപഞ്ച ഒരു വൈജ്ഞാനിക ഗ്രന്ഥം പെരിങ്കളിയാട്ട സ്മരണിക ബഹുമാനപ്പെട്ട മന്ത്രി ആദരണീയനായ കരിവെള്ളൂർ വല്യച്ഛൻ ശ്രീ വി പ്രമോദ് കോമരം അവർക്ക് നൽകിക്കൊണ്ട് ഇവിടെ പ്രകാശനം ചെയ്യുകയാണ്.
കലാ സാംസ്കാരിക കേന്ദ്രങ്ങൾ കൂടിയാണ്. ഭക്തിയുടെ നിറവിൽ എല്ലാവരും ക്ഷേത്രത്തിലെത്തുമെങ്കിലും അതിനപ്പുറം കേരള തനിമ നിലനിർത്തുന്ന, കേരളത്തിൻ്റെതായിട്ടുള്ള സംസ്കാരം നിലനിൽക്കുന്ന ഏറ്റവും പുരാതനമായിട്ടുള്ള കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങളെയും ക്ഷേത്രകലകളെയും ഒക്കെ തന്നെ കേരളീയർ കണ്ടുപോയിട്ടുള്ളത്. ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ ഓരോ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും കലാസാംസ്കാരിക പ്രവർത്തനങ്ങളും മാനുഷിക എല്ലാവർക്കും ഈ ഉത്സവത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ ഉത്സവാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you, sir. ഏറെ തിരക്കിനിടയിലും ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഈ സോവനീർ പ്രകാശന കർമ്മം നിർവഹിച്ചെന്ന ബഹുമാനപ്പെട്ട മന്ത്രിക്ക് പെരിങ്കളിയാട്ട കമ്മിറ്റിയുടെ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അടുത്ത ഈ വേദിയിൽ സോവനീർ പരിചയപ്പെടുത്തലാണ്. സോവനീർ പരിചയപ്പെടുത്തുന്നു സോവനീറിന്റെ chief editor doctor K V Rajesh അവർ.
Thank you.
ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ, ആഘോഷ കമ്മിറ്റിയുടെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ അഡ്വക്കേറ്റ് KV Rajendran അവർകൾ, ഇന്നിവിടെ സോവനീർ പ്രകാശന കർമ്മം നിർവഹിച്ച കേരളത്തിന്റെ ബഹുമാന്യനായ സ്പോർട്സ് വകുപ്പ് മന്ത്രി ശ്രീ വി അബ്ദുൾ റഹ്മാൻ അവർകൾ, വേദിയിലെ സോവനീർ ഏറ്റുവാങ്ങിയ വേദിയിലിരിക്കുന്ന ഓഡിയോ പ്രകാശന കർമ്മ വർഷങ്ങൾക്ക് ശേഷം പുതുക്കൈ ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ടത്തിന് കോപ്പുകൂട്ടുകയാണ്. 1906 തുടങ്ങി 2025-ൽ എത്തി നിൽക്കുമ്പോൾ 110. അതിന്റെ നാമധേയത്തിന് തന്നെ ഒരു പവിത്രതയും പൗരാണികതയും ഗ്രാമീണതയുമുണ്ട്. ഉച്ചിലയെക്കുറിച്ച് വലിയ ഒരു വിവരണം ഇവിടെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷെ അതിന്റെ ഉള്ളടക്കം സുവനീർ കമ്മിറ്റി അതിനെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ഭാഗം തലപ്പാളി, രണ്ടാമത്തത് പൊയ്ക്കണ്ണ്, മൂന്നാമത്തെ ഭാഗം പൂത്തണ്ട, നാലാമത്തെ ഭാഗം ജീവിതക്കോൽ എന്ന് നാല് ഭാഗങ്ങളായിട്ടാണ് ഈ ഓർമ്മ പുസ്തകത്തെ നിങ്ങളുടെ മുമ്പിൽ അടയാളപ്പെടുത്തുന്നത്. ഒന്നാമത്തെ വിഭാഗമായ തലപ്പാളി ക്ഷേത്രങ്ങളെയും പെരുങ്കളിയാട്ടത്തിനെയും ഭഗവതി അമ്മയുടെയും പുരാവൃത്തങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ശ്രീ ബാലചന്ദ്രൻ കീഴോത്ത് ഉൾപ്പെടെയുള്ള, EP Rajagopal മാഷ് ഉൾപ്പെടെയുള്ള മഹത് വ്യക്തിത്വങ്ങളുടെ ലേഖനങ്ങളാണ് ഒന്നാമത്തെ ഭാഗങ്ങളായി നാം ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ വിഭാഗത്തിനകത്ത് പൂത്തണ്ടയിൽ നാം ചില അക്ഷരങ്ങൾ കോർത്തു വെച്ചിട്ടുള്ളത്. മൂന്നാമത്തെ വിഭാഗത്തിൽ ഈ സുവനീർ കമ്മിറ്റി ഈ സുവനീറിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സമയത്ത് കഥാ കവിതാ മത്സരങ്ങൾ നടത്തുകയുണ്ടായി. അത് വനിതകൾക്കുണ്ട്, കുട്ടികൾക്കുണ്ട്, മുതിർന്നവർക്ക് ഒക്കെ നടത്തിയ മത്സരത്തിന്റെ ഓർമ്മകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പൊതുവിഭാഗമായി കഥയുടെയും കവിതയുടെയും ഒരു സഞ്ചയമാണ് മൂന്നാമത്തെ വിഭാഗത്തിൽ നാം ഉൾച്ചേർത്തിട്ടുള്ളത്. നാലാമത്തെ വിഭാഗത്തിൽ പൊതുവായി പ്രിയപ്പെട്ട നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെയുള്ള AV Santhosh Kumar, അതുപോലെ തന്നെ ലിസി മാത്യു ഉൾപ്പെടെയുള്ള പ്രമുഖരായ ലേഖനങ്ങളുടെ പരമ്പര, ലേഖനങ്ങളുടെ ഒരു കോർത്തിണക്കാണ് ഒരു പുസ്തകമാണ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി പോകുന്നത്. ഈ പുസ്തകങ്ങൾ നിങ്ങൾ മുമ്പിലേക്ക് എത്തിച്ചേരുമ്പോൾ അത് നിങ്ങൾക്ക് ആ പുസ്തകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓർമ്മയിൽ സൂക്ഷിക്കാൻ ഒരു സമ്മാനം കൂടി അതിന്റെ ഭാഗമായി ലഭിക്കുമെന്ന് ഇതിന്റെ സൊവനീർ കമ്മിറ്റി ആഗ്രഹിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ പുതിയ ഡിജിറ്റൽ യുഗത്തിനകത്ത് QR code തങ്ങളുടെ മനസ്സിനകത്തേക്ക് എത്തിച്ചേരാൻ ആവശ്യമായിട്ടുള്ള QR code സംവിധാനം ഉൾപ്പെടെ ഈ സൊവനീറിന്റെ ഭാഗമായി ഉൾച്ചേർക്കുന്നതിന് വേണ്ടി ഈ കമ്മിറ്റി ആലോചിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 2-3 മാസക്കാലമായി പ്രിയപ്പെട്ട ചെയർമാൻ ദാമോദര പണിക്കർ സാറിന്റെയും കൺവീനർ ഷൈമ ടീച്ചറുടെയും ഇത് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ബിനുവിന്റെയും അതുപോലെ തന്നെ രശ്മ ഉൾപ്പെടെയുള്ള സൊവനീർ കമ്മിറ്റിയുടെ അഹോരാത്ര പരിശ്രമത്തിന്റെ ഭാഗമായി മനസ്സിൽ എന്നെന്നും സൂക്ഷിക്കാൻ കഴിയുന്ന ഒരു വലിയ ഒരു മഹത്തരമായ ഉച്ചില എന്ന് പറയുന്ന സോവനീർ നിങ്ങളുടെ കൈകളിലേക്ക് എത്തും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനം കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you.
അതുപോലെ തന്നെ പ്രിയപ്പെട്ട ക്ഷേത്രസ്ഥാനികരെ.